ഹലോ, അപ്പം നമ്മളിത് ഇന്നൊരു ട്രിപ്പ് പോവുകയാണ്. ഇവിടുന്ന് കുറച്ച് ലോങ് ആണ്, ഖൊർഫക്കാനിലേക്കാണ് പോകുന്നത്. അപ്പം ഇവിടുന്ന് നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഇറങ്ങി ഹോട്ടലിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്താ, ഇവിടെ നമുക്ക് ഷാർജയിൽ പോകണം, പിന്നെ അവിടെ നിന്ന് വേണം പോകാൻ. അപ്പോൾ ഒരുപാട് ലേറ്റ് ആവും, അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് പമ്പിൽ എണ്ണ അടിക്കാനൊക്കെ കയറിയപ്പോഴത്തേക്ക് അവിടെ നിന്ന് ചായയൊക്കെ വാങ്ങി കുടിച്ചു. എന്നിട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്കുള്ള എന്താണ് കാണുന്ന കാഴ്ചകളാണ് കേട്ടോ ഇത്. ഫുള്ളും രണ്ട് സൈഡിലും ഫുള്ളും മലകളൊക്കെയാണ്. മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇതേപോലത്തെ ടണലൊന്നും ഇല്ലായിരുന്നേ. പക്ഷേ ഇപ്പം കുറേ ടണലുകൾ ഇതേപോലത്തെ ഉണ്ട്. വലിയ മലകളൊക്കെ തുറന്നിട്ടാണ് ടണലാക്കിയിരിക്കുന്നത്. ഈ ടണൽ കുറച്ച് വലുതായിരുന്നു കേട്ടോ. അപ്പം ഇത് നമുക്കിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അതിന് എൻഡ് കാണാൻ പറ്റത്തില്ല. അങ്ങനെ നമുക്ക് ഫീൽ ഇങ്ങനെ നോക്കുമ്പോൾ അയ്യോ ഇത് ഇടിഞ്ഞ് തലയിൽ കൂടെ വീഴുമോ അങ്ങനെയൊക്കെ തോന്നും. അങ്ങനെയൊക്കെ എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയായിരുന്നേ.
അങ്ങനെ നമ്മൾ ഖോർഫക്കാനിലെത്തി. 2-3 ടണൽ ക്രോസ് ചെയ്തിട്ടാണ് വന്നത്. നല്ല രസമായിരുന്നു. അപ്പം ഇവിടെ ബീച്ചുണ്ട്, പിന്നെ ഒരു വാട്ടർഫാൾസ് ഉണ്ട്. അവിടെ രണ്ട് സ്ഥലത്താണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് പോവാൻ. അപ്പൊ ഫസ്റ്റ് നമ്മൾ ബീച്ചിലേക്കാണ് പോണത്. അപ്പൊ കാണിച്ചുതരാം വീഡിയോസ്.
നമ്മൾ കറക്റ്റ് ഉച്ച സമയത്താണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സൺസ്ക്രീൻ ഒക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയത്. എന്ന് വെച്ചാൽ ഈ ഇടയായിട്ട് എൻ്റെ സ്കിൻ ഭയങ്കര പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. അപ്പം സൺസ്ക്രീൻ ഞാൻ സ്കിപ്പ് ചെയ്യാറില്ല.
നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഇവിടെ അബുദാബിയിൽ വരുന്ന സമയത്ത് നമ്മൾ ഖോർഫക്കാനി വന്നായിരുന്നു. എല്ലാവരും ആ സ്ഥലമൊന്നും അല്ല കേട്ടോ, ഫുള്ള് ചേഞ്ച് ആക്കി. ഇവിടെയൊക്കെ ചേഞ്ച് ആയി. ഇവിടെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, പ്ലെയിൻ ആയിരുന്നു, കുറെ പുല്ലൊക്കെ ആയിരുന്നു. ഇവിടെ ഫുള്ള് ഇപ്പൊ ചേഞ്ച് ആക്കി.
ഞാനും ഉക്കായും കൂടി പണ്ടൊരു ഫോട്ടോ ഇവിടെ വെച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ റീക്രിയേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് പ്ലാനിൽ വന്നതാണ്. പക്ഷെ നടന്നില്ല, പൊളിഞ്ഞ് പാളിസായി. സ്ഥലമൊക്കെ ഫുള്ള് ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സൺഗ്ലാസ് നമ്മൾ നല്ല വേമാട്ടി പോയപ്പോൾ മേടിച്ചാണ്. ഡ്യൂപ്ലി സാധനമാണ്, ചുമ്മാ ഒരു ഷോയ്ക്ക് വേണ്ടി വാങ്ങിച്ചാണ്, ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ആ പാരാസൈലിങ്ങിന് പോകുന്നത് അലീഷായും വാസുമുക്കായുമാണ്. നമ്മൾ പാരാസൈലിങ്ങിനൊന്നും പോയില്ല കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു.
പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റ്സ് തപ്പിയിട്ടുണ്ടായിരുന്നു. ഓരോ റെസ്റ്റോറൻറ്റ് പോലും അവിടെ അടുത്തായിട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറേ നേരം നമ്മൾ തപ്പി കണ്ടുപിടിച്ച് അവസാനം ഒരു റെസ്റ്റോറൻറ്റ് കിട്ടി. അവിടെയാണെങ്കിൽ ഒടുക്കത്തെ ആളായിരുന്നേ. കുറേ നേരം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പം ബീച്ചിന്റെ സൈഡുണ്ട് ഇവിടെ. അപ്പം അങ്ങോട്ട് വന്നതാണ്. ഇനിയിപ്പം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ബീച്ചിൽ ഇറങ്ങാനുള്ള പ്ലാനാണ്. എല്ലാവരും ഇങ്ങനെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത്, അല്ല ഡ്രസ്സൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്, മാറാൻ ചേഞ്ച് ചെയ്യാനുള്ള ഡ്രസ്സൊക്കെ.
ഉച്ച വരെയൊക്കെ എല്ലാവരും ഇങ്ങനെ താങ്ങിയും തൂങ്ങിയൊക്കെ ഇരുന്നെങ്കിലും ബീച്ചിലോട്ടൊക്കെ ഇറങ്ങിയപ്പോൾ എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയി. നമ്മുടെ ഈ ഒരു ട്രിപ്പിൽ ഏറ്റവും നമ്മൾ എൻജോയ് ചെയ്ത് ബീച്ചിൽ ഇറങ്ങിയിട്ടുള്ള ആ ഒരു കുറച്ച് 1-2 മണിക്കൂറായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. പിന്നെ എല്ലാവരും ബീച്ചിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് വേറെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നായിരുന്നു. എനിക്കാണെങ്കിൽ അത്രയും ഇത് പോയില്ല. ഞാൻ ഒരു പാൻറ് മാത്രമേ എടുത്തിട്ട് വന്നുള്ളൂ, ടീഷർട്ടൊന്നും എടുത്ത് വേറെ എടുത്തിട്ട് വന്നില്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ ബീച്ചിൽ നിന്ന് കയറി കുളിച്ചിട്ട് അവിടെ വാഷ്റൂമൊക്കെ ഉണ്ട്, കുളിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്.
അങ്ങനെ നമ്മൾ ബീച്ചിലൊക്കെ വന്നിട്ട് കുറേ നേരം ബീച്ചിലൊക്കെ കിടന്ന് അടിപൊളിയായിരുന്നു, ഭയങ്കര രസമായിരുന്നു. കുറേ അങ്ങനെ ബീച്ചിലൊന്നും വന്ന് അങ്ങനെ ഇറങ്ങി കുളിക്കാറൊന്നുമില്ല, പക്ഷെ അടിപൊളിയായിരുന്നു. എല്ലാവരും ഇറങ്ങി ഭയങ്കര രസമായിരുന്നു. നല്ല ചെറിയ തിരമാലയൊക്കെ ആയിരുന്നു, അപ്പോൾ അതുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു.
ഇനി നമുക്ക് ആ ഒരു വാട്ടർഫോൾസും കൂടെ കാണണം, എന്നിട്ട് വീട്ടിൽ പോകണം, അത്രയേ ഉള്ളൂ പരിപാടി. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വോയിസ് ഞാൻ ഡയറക്റ്റ് പറയുന്നതും റെക്കോർഡ് ചെയ്യുന്നതും രണ്ടും രണ്ടായിട്ട് തോന്നും. കാരണം ഞാനത് സ്ട്രെയിൻ ചെയ്താൽ പറയുന്നത്, മീൻസ് മൈക്ക് ഇല്ലാത്തതുകൊണ്ട് അത്രയും ഞാൻ ഉറക്കെ സംസാരിച്ചാൽ നിങ്ങൾക്കത് വോയിസ് കിട്ടത്തുള്ളൂ, അതുകൊണ്ടാണ്.
ഒരു നല്ലൊരു സ്ഥലമുണ്ട് കേട്ടോ. ഇത് പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ നല്ല രസം കാണാനായിട്ട്. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ടേ ഉണ്ട്, ലൈറ്റ് വന്നിട്ട് ഭയങ്കര രസം കാണാൻ. അങ്ങനെ നമ്മൾ ഇവിടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ ഇറങ്ങിയത് കാണാം. ഇതിന്റെ അപ്പുറത്താണ് വാട്ടർഫോൾസ് വരുന്നത്. നേരത്തെ കാണിച്ചില്ല, ആ ഒരു വാട്ടർഫോൾസ് വരുന്നതിന്റെ അപ്പുറത്താണ് കേട്ടോ.
ഇത് ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തേക്കുന്ന വാട്ടർഫോൾസ് ആണ് കേട്ടോ. പക്ഷേ കണ്ടാൽ നല്ല നാച്ചുറലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഇതിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ മഴ പെയ്യുമ്പോൾ സിറ്റ് ഔട്ടിലൊക്കെ ഇറങ്ങി നിൽക്കുമ്പോൾ ഒരു സൗണ്ടില്ലേ, ആ ഒരു സൗണ്ട്, പിന്നെ ആ ഒരു ധൂളിയൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു ഇപ്പുറത്ത്. നല്ല രസമായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് 8-8:30 ആയപ്പോൾ തിരിച്ചു. കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. വളരെ നല്ലൊരു ട്രിപ്പായിരുന്നു. അതുപോലെ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.